അഷ്ടാംഗതം ചേട്ടോ, ഇതെന്താ കൊച്ചു വെളുപ്പാങ്കാലത്തെ പുറത്തിറങ്ങി നിൽക്കുന്നത്?
ഏ?
ചെറിയ തണുപ്പുണ്ടല്ലേ?
ആ
ആ, പെരയ്ക്കകത്ത് ചൂടായിരിക്കും. പെണ്ണും പിള്ളയുമായിട്ടൊന്ന് ഒരസിയല്ലേ?
പ്രശ്നമൊന്നുമില്ല കുട്ടപ്പാ. കർക്കടകത്തിന്റെ ചന്നം പിന്നെ മഴയല്ലേ. പ്രകൃതി കനിഞ്ഞു തന്ന ഈ എ സിക്കപ്പുറം എന്ത് വേണം? ആ സുഖത്തിൽ അല്പം മറന്നു നിന്നുപോയി, അത്രയേ ഉള്ളൂ.
വടക്കേ തലയ്ക്കലെ തോമസും ഭാര്യയും കൂടി വീട്ടിൽ വന്ന് മോടെ കല്യാണം വിളിച്ചിട്ട് പോയി.
ഓ,
ചുമ്മാ കല്യാണം കൂടിയാ പോരല്ലോ, എന്തെങ്കിലും കൊടുക്കണ്ടേ?
പുള്ളി എല്ലാവർക്കും ഒരു ഉപകാരിയാ. അപ്പോൾ നമ്മൾ അറിഞ്ഞെന്തെങ്കിലും നല്ല സമ്മാനം കൊടുക്കണം, അല്ലെങ്കിൽ മോശമാ.
ഞാൻ ആലോചിച്ചിട്ട് കല്യാണത്തിന് കൊടുക്കാൻ ഇപ്പം ഇത്തിരി വിലയും ഒത്തിരി ഡിമാൻഡുള്ള സാധനം ഒന്നേ ഉള്ളൂ,
അതെന്താടാവേ?
തേങ്ങ. നമ്മുടെ നാളികേരം.
ആ
അതൊരു നൂറെണ്ണം ചാക്കിലാക്കി കൊടുത്താ സ്വർണം മേടിച്ചു കൊടുക്കുന്നതിന് തുല്യവാ.
അസല് നല്ല സ്വയംഭം സമ്മാനമായിരിക്കും. പക്ഷേ എങ്ങനെ ഒപ്പിക്കും? വി ഐ പി അല്ലേ?
കിട്ടും ചേട്ടാ, അതൊക്കെ ഒപ്പിക്കാം.
തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കയറിയ കയറ്റമേ. കുറച്ചു കാലം മുമ്പ് പട്ടി എറിയാൻ പോലും ആർക്കും വേണ്ടായിരുന്ന സാധനമാ തേങ്ങ. കൂട്ടത്തോടെ കടലിൽ ഒഴുക്കി പ്രതിഷേധിച്ചതാ നമ്മുടെ കൃഷിക്കാര്. ആ, അത് മറക്കാൻ പറ്റുമോ?
അത്രയ്ക്കല്ലേ അന്ന് വിലയിടിഞ്ഞത്.
അതാ പറയുന്നത്, രണ്ടു നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ.
തേങ്ങയാട്ടുന്ന മില്ലിലൊക്കെ ഇപ്പൊ വെളിച്ചെണ്ണ നൂറ് മില്ലി ഇരുന്നൂറ് മില്ലിയാണ് സ്വർണം അളക്കും പോലെ അളന്ന് കുപ്പിയിലാക്കി പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ആ.
കാണണമെന്നുള്ളവർക്ക് കൺകുളിർക്ക കണ്ടിട്ട് പോവാം.
ആ വില ഇങ്ങനെ കയറിയ വെളിച്ചെണ്ണ എന്ന് പേരുള്ള ദ്രാവകം നമ്മുടെ അടുക്കളകളിൽ കയറിക്കൂടി ആക്രമണം അഴിച്ചുവിടും.
ഇപ്പം തന്നെ വീടുകൾ ആശുപത്രി വാർഡും മെഡിക്കൽ ഷോപ്പും ഒക്കെ ആയി മാറിക്കഴിഞ്ഞു.
ആ, എന്നാലും വെളിയിലിറങ്ങി നടക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ.
അതെന്താ അഷ്ടാംഗതം ചേട്ടാ?
എടോ, അങ്ങ് മാനമുട്ട നിൽക്കണ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില എപ്പോഴാ ഇടിഞ്ഞു വീഴുന്നതെന്നറിയാൻ വയ്യ, സൂക്ഷിക്കണം.
ശരിയാ, അങ്ങനെ ആ കാര്യങ്ങളുടെ പോക്ക്.
ആ ആ
ഏതേറ്റത്തിനും ഒരിറക്കമുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ ആ ഓമനക്കുട്ടനെ വിളിച്ച് വീടിൻ്റെ തെക്കേ മൂലയിൽ നിൽക്കണ തെങ്ങിൽ കയറ്റി.
ആ
ആകെ അഞ്ചേ അഞ്ച് തേങ്ങയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
തേങ്ങ അളത്തിട്ട് കൂലിയും വാങ്ങിയിട്ട് അവൻ്റെ ഒരു ചോദ്യം, സാറേ ആകെ അഞ്ച് തേങ്ങയുണ്ട്, അതിലൊന്ന് ഞാനെടുത്തു, ഒന്ന് സാർ എനിക്ക് തരും, ഒന്ന് കയറിയതിന് ഒന്ന് ഇറങ്ങിയതിന്, ഇനി ഒരെണ്ണമുള്ളത് സാർ എടുക്കുന്നോ അതോ?
ആ ആ ആ ഉം.
അപ്പോൾ എൻ്റെ പെമ്പറന്നോളുടെ ഒരു കമൻറ്റ്, അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം ഉള്ളത് മാത്രമല്ല, ആ തെങ്ങൂടെ നീ അങ്ങ് വെട്ടിയെടുത്തോന്ന്.
പിന്നല്ലാതെ ഇപ്പൊ തേങ്ങ അടക്കുന്നതിലും ലാഭം തെങ്ങ് വെട്ടി മാറ്റുന്നതാ. അത് നിന്റെ വെമ്പറം നോത്തിക്ക് മനസ്സിലായി. ഇങ്ങോട്ട് നോക്ക്, ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ പോവാൻ ആളുണ്ട്. പക്ഷേ നമ്മുടെ തെങ്ങിന്റെ മണ്ടയിലോട്ട് കയറി പോവാൻ ആളെ കിട്ടിയ മുജ്ജന്മ പുണ്യം.
നമ്മളൊക്കെ താഴെ നിന്ന് മേലോട്ട് നോക്കിയല്ലേ ശീലം.
ആ
ചുമ്മാ നോക്കി നിൽക്കണതിന് നോക്കുകൂലി കിട്ടുമെങ്കിൽ അതിനൊന്നാമതായിരിക്കും മലയാളികൾ.
എടാ കുട്ടപ്പാ, എനിക്കിപ്പോഴും ഒരു തെങ്ങിന്ന് പത്ത് നാൽപ്പത് തേങ്ങ കിട്ടുന്നുണ്ട്.
എന്താ ഏട്ടാ?
ഏ അങ്ങേക്ക് അഞ്ചോ ആറോ ആണല്ലോ. വില അല്പം കുറഞ്ഞാ പിന്നെ സാറ് മൂത്രം അടിക്കാനെങ്കിലും തെങ്ങിൻ്റെ മൂട്ടിലോട്ട് പോവോ? ഇല്ലല്ല. തെങ്ങിനെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടും അതിൽ നിന്ന് അഞ്ച് തേങ്ങ കിട്ടിയെങ്കിൽ അത് തെങ്ങിൻ്റെ കാരുണ്യമായി കണ്ടാ മതി. ഈ വർഷം വളം ചെയ്ത് ചിറമിച്ചാലേ അടുത്ത വർഷം ഫലം കിട്ടൂ. അല്ലാതെ വില കൂടുമ്പോൾ മാത്രം മൂട്ടിൽ കുമ്പിട്ടിട്ട് കാര്യമില്ല, അറിയാമോ?
വരുമാനമുണ്ടെങ്കിൽ ബഹുമാനം.
ആ,
അത് മനുഷ്യർക്ക് മാത്രമല്ല തെങ്ങിനും ബാധകമാണ്.
അത്ര തന്നെ.
എന്തായാലും മെയ്യനങ്ങാതെ കഷ്ടപ്പാടില്ലാതെ ഒന്നും കിട്ടൂല അല്ലേ ചേട്ടാ?
ആ, ഉഴാങ്കാലം ഊരു ചുറ്റിയിട്ട് കൊയ്യാങ്കാലം അരിവാളുമായി ചെന്നിട്ട് കാര്യമില്ല. ചെല്ലാ, നീ ചെല്ല്.
ഓ ശരി.
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, ബിജു കല്ലുവാതുക്കൽ. രചന രാജ്മോഹൻ കൂവളശ്ശേരി.